നമസ്കാരം. നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട് വിധവകളായി പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അത്തരം സ്ത്രീകൾ പിന്നീട് അവരുടെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളും സ്വന്തമായിട്ടായിരിക്കും ചെയ്യുന്നത്. സ്വന്തമായിട്ട് അധ്വാനിച്ച് കുടുംബം നോക്കും, കുട്ടികളെ നോക്കും. പിന്നീട് അവർക്ക് വേറൊരു കല്യാണം കഴിക്കണമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അവർ വേറെ കല്യാണം കഴിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ജീവിതം ഒറ്റയ്ക്ക് അധ്വാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെയുള്ള സ്ത്രീകൾ വളരെ ബോൾഡാണ്, ധൈര്യശാലികളാണ്. അവരാരുടെ മുമ്പിൽ പോയി കൈ നീട്ടാറില്ല, സിമ്പതിക്ക് വേണ്ടിയിട്ട് നോക്കി നിൽക്കാറില്ല. സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെ ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ, ഒരാശ്രയവും എങ്ങു നിന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? സിമ്പതിക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സ്ത്രീകളിൽ വളരെ ചുരുക്കം സ്ത്രീകൾക്ക് മാത്രമാണ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സഹായം കിട്ടാറുള്ളത്. അങ്ങനെ ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം സൗഭാഗ്യങ്ങൾ തേടി വന്ന സ്ത്രീകളിൽ ഒരാളാണ് രേണു. രേണുവിന് ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭർത്താവ് പോയതിനു ശേഷം ഒരുപാട് സിമ്പതി, ആൾക്കാർക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം രേണു ഒറ്റയ്ക്കാണ്, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിധവയായിപ്പോയി, അവർക്കൊന്നുമില്ല, കിടക്കാനൊരു സ്ഥലം പോലുമില്ല, വാടക വീട് മാത്രമാണ്, രണ്ട് മക്കളെയും കൊണ്ട് ആ ഒരു സ്ത്രീ എന്ത് ചെയ്യും? ആ ഒരു സിമ്പതി കൊണ്ട് തന്നെ രേണുവിനെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു. എനിക്ക് തോന്നുന്നു രേണുവിനെ തേടി എത്തിയ ആദ്യത്തെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അവർക്കൊരു വീട് കിട്ടി. അങ്ങനെ എല്ലാ സ്ത്രീകൾക്കും കിട്ടാറില്ല, അങ്ങനെ എല്ലാ മനുഷ്യന്മാർക്കും ഇത്തരം സൗഭാഗ്യങ്ങളൊന്നും തന്നെ കിട്ടാറില്ല. ഒരു രൂപ പോലും ചെലവാക്കാതെ വീടും സ്ഥലവും കിട്ടി. അത് നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്. നല്ല മനസ്സുള്ള കുറച്ച് ആൾക്കാർ അവർക്ക് നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് പണിഞ്ഞു കൊടുത്തു. അപ്പൊ ഈ രേണു നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്നത് അത് എൻ്റെ വീടല്ല, എൻ്റെ മക്കളുടെ പേരിലുള്ള വീടാണ്, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്, ഇത് സുധിച്ചേട്ടൻ ഉറങ്ങുന്ന വീടാണെന്നാണ്. അപ്പൊ നമ്മുടെ ഭർത്താവിനോട് സ്നേഹമുണ്ടെങ്കിൽ, നമ്മുടെ മക്കളോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ ആ വീട് വെച്ച് തന്ന ആൾക്കാരോട് നമുക്ക് എന്തെങ്കിലും ഒരു ബഹുമാനവും സ്നേഹവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിനെ നമ്മൾ പൊന്നുപോലെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലേ? നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് മനോഹരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവ് ഉറങ്ങുന്ന വീടാണ് എന്നൊരു ഭാര്യ പറയുമ്പോൾ ആ വീടിനെ അത്രയും മനോഹരമായിട്ട് പവിത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. വളരെ വൃത്തിയോടെ ആയിരിക്കും ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടല്ലേ. എന്നാൽ രേണുവിന് ദാനമായിട്ട് കിട്ടിയ ആ വീടിൻ്റെ സ്ഥിതി കോലം നിങ്ങളൊന്ന് കാണണം. ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാതെ എല്ലാം അലങ്കോലമായിട്ട് വാരി വലിച്ചിട്ടേക്കുന്നു. അപ്പൊ അതെവിടെയാ കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചു, കിച്ചുവിനൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് അവൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ കിച്ചു വളരെ വല്ലപ്പോഴുമാണ് ഈ വീട്ടിലേക്ക് പോകുന്നത്. ഈ ഇവർക്ക് വെച്ച് കിട്ടിയ വീട്ടിലേക്ക് പോകുന്നത് വല്ലപ്പോഴുമാണ്. അപ്പൊ കിച്ചു ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ പോയി അവിടുത്തെ ഒരു വ്ലോഗ് എടുത്ത് അപ്ലോഡ് ചെയ്തു. ആ വ്ലോഗിലാണ് ഈ വീടിന്റെ കോലം കാണുന്നത്. അതിന്റെ മുറ്റത്തെല്ലാം കുറെ തുണികളെല്ലാം വാരി വലിച്ചിട്ടേക്കുന്നു, അലങ്കോലമായിട്ടിട്ടേക്കുന്നു. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ബെഡ്റൂമിലൊക്കെ ഫുൾ വാരി വലിച്ച് അലങ്കോലമാക്കിയിട്ട് വൃത്തികേടാക്കി ഇട്ടേക്കാണ്. നമുക്ക് ആ വീടിന്റെ കോലം ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
ഋതപ്പനെ.
ഹലോ വാ. ഡ്രസ് ഇടുവാണോ?
കണ്ടില്ലേ, എല്ലാം അലങ്കോലമാക്കി വാരി വലിച്ചിട്ടേക്കുന്നു. ആൻഡ് കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം കിച്ചു അവിടെ ഒരു അതിഥി മാത്രമാണ്, അതിഥിയുടെ പോലും സ്ഥാനമില്ല. വല്ലപ്പോഴും ഒക്കെ വലിഞ്ഞു കയറി ചെല്ലുന്ന ഏതോ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു കൺസിഡർ ചെയ്യുന്നത്. കാരണം അവിടെ ഒരു സ്ഥാനമില്ലേ, രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീടാണ്, കിച്ചുവിൻ്റെയും കൂടി വീടാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കിച്ചുവിൻ്റെയും കൂടി വീടാണ്. പക്ഷെ കിച്ചുവിന് അവിടെ ഒരു സ്ഥാനമുള്ളതായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഇപ്പൊ രേണു സുധിക്ക് നല്ല തിരക്കായിരിക്കും. രേണുവിന് തിരക്കുണ്ട്, ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രൊജക്റ്റ് നോക്കിയിരിപ്പുണ്ട്, ഷോർട്ട് ഫിലിംസും ആൽബവും ഒക്കെ അഭിനയിക്കണം. അപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വീട്ടിൽ കാണത്തില്ല, രേണുവിന് അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കാനുള്ള സമയം കാണത്തില്ല. അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എന്നാലും കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഇടാം, വീട്ടിലുള്ള സമയത്ത് കുറച്ച് വൃത്തിയായിട്ടൊക്കെ ഇടാം. മാത്രമല്ല ഇപ്പൊ ആ വീട്ടിൽ രേണു മാത്രമല്ല താമസിക്കുന്നത്, രേണുവിൻ്റെ അച്ഛൻ താമസിക്കുന്നുണ്ട്, രേണുവിൻ്റെ സഹോദരി താമസിക്കുന്നുണ്ട്. അപ്പൊ കുറേ ആൾക്കാർ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. താമസിക്കുന്നതിലൊന്നും തെറ്റില്ല, പക്ഷേ താമസിക്കുന്ന ആൾക്കാർ ആ വീട് കുറച്ച് വൃത്തിയാക്കി ഇടുന്ന ഇട്ടൂടെ? അത് ദാനം കിട്ടിയതാണെങ്കിലും അത് വൃത്തിയായിട്ട് വെക്കുക, അത് നമ്മളുടെ ഒരു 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 മനോഭാവമാണ്. നമ്മളുടെ വൃത്തിയുള്ള മനോഭാവം എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അവർക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ കിട്ടിയ സാധനമല്ലേ, അപ്പൊ അതിന് വില കാണത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ സമ്പാദിച്ച് നമ്മുടെ കയ്യിലെ കാശ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനോട് നമുക്ക് വാല്യൂ കാണും. പക്ഷെ രേണുവിന് അതിനോട് വാല്യൂ ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ആ വീടിനോട് ഒരു വാല്യൂ ഇപ്പൊ രേണുവിനില്ല. ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ വീട് ഇത്ര അലങ്കോലമാക്കി എടുത്തില്ല. ഇനി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം രേണുവിന്റെ വായിൽ നിന്ന് വരുന്നത് Kollam Sudhi, Kollam Sudhi, Kollam Sudhi എന്നാണ്. എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ. എന്നിട്ട് എൻ്റെ സുധിച്ചേട്ടൻ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ ട്രോഫികൾ കട്ടിലിൻ്റെ അടിയിലേക്ക് വലിച്ചെറിഞ്ഞേക്കാണ്. എന്നാൽ രേണുവിൻ്റെ ട്രോഫി ഫ്രണ്ടിൽ തന്നെ നല്ല വൃത്തിയായിട്ട് അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. കൊല്ലം സുധിയുടെ ട്രോഫികൾ കട്ടിലിൻ്റെ അടിയിലേക്ക് എറിഞ്ഞേക്കാണ്. അതും അറിയാൻ സാധിച്ചത് ആ ഒരു വ്ളോഗിൽ നിന്നാണ്. ആ ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം.
എന്തോ നീ തപ്പുന്ന?
അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫി.
കണ്ടില്ലേ? നമ്മളാരും കുറ്റം പറയണം എന്നുള്ള ലക്ഷ്യത്തിൽ കുറ്റം പറയുന്നതൊന്നുമല്ല. നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ പബ്ലിക്കായിട്ട് നമ്മൾ അതങ്ങ് വിളിച്ച് പറയുന്നു എന്നേ ഉള്ളൂ. ഈ റിയാക്ഷൻ എന്ന് പറയുന്നത് അതാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ, ഇത്തരത്തിൽ ആൾക്കാരെ പറ്റിക്കുന്നത് കാണുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരെ കുറിച്ച് അനാവശ്യമായിട്ടൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മണ്ടന്മാരാക്കുമ്പോൾ, മറ്റുള്ളവരെ പറ്റിച്ച് കുറേയും കൂടി വ്യൂസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് ആൾക്കാർ നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. അതങ്ങനെയാണ്. കാരണം പബ്ലിക്കായിട്ട് വന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ആൾക്കാർ സംസാരിക്കും, പറയും. എന്നിട്ട് നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കാണ് കുറ്റം. നമ്മൾ എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കാണ് കുറ്റം. നമ്മളുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് പല പരിപാടിയും അവർ നോക്കും. ഈ പല പരിപാടിയിൽ വൃത്തിയുള്ള പരിപാടിയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമ്മതിക്കാം. ചില വൃത്തികെട്ട ആൾക്കാർ വൃത്തികെട്ട രീതിയിലുള്ള പരിപാടിയായിരിക്കും നമ്മളുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പൊ അവരുടെ വിചാരം ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടി കാണിക്കുമ്പോഴേക്കും നമ്മൾ അങ്ങ് വായടച്ച് മിണ്ടാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കുമെന്നാണ്. അതിന് പറ്റത്തില്ലല്ലോ. നമ്മൾ കുറച്ചൊക്കെ ഈ ചോരത്തിളപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇപ്പൊ രേണുവിന്റെ കാര്യം തന്നെ, രേണുവിന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം. പക്ഷേ ആൾക്കാരെ പറ്റിക്കുന്നുവെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പറ്റിയിട്ട് തുറന്നു പറയും. രേണുവിന്റെ അഭിനയം കൊള്ളത്തില്ലെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പറ്റിയിട്ട് തുറന്നു പറയും. അത് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാണ്, നിരൂപണം നടത്തുകയാണ്. വളരെ മാന്യമായ രീതിയിൽ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, വളരെ മാന്യമായ രീതിയിൽ നമുക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാം. ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാത്ത രീതിയിൽ നമുക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാം. അപ്പൊ അങ്ങനെ തുറന്നു പറയുമ്പോൾ നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്തു, ഭീകരമായിട്ടുള്ള തെറ്റ് ചെയ്തു, ഇവരൊന്നും തെറ്റൊന്നും ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ വന്ന് കാട്ടിക്കൂട്ടുന്നത് തെറ്റുകളേ അല്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തെറ്റ്. അങ്ങനെ പറ്റത്തില്ലല്ലോ. നമുക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്, നമുക്ക് കാര്യങ്ങളെ കുറിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറയാനുള്ള അവകാശമുണ്ട്. അതിപ്പോ രേണുവല്ല, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോരോ കാട്ടിക്കൂട്ടലുകൾ കാണിക്കുമ്പോൾ, പേക്കൂത്ത് കാണിക്കുമ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ അഭിപ്രായം പറയും. അഭിപ്രായം പറയാതിരുന്നു കഴിഞ്ഞാൽ നമ്മളും കൂടെ അതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാരെ ഇവര് ശുദ്ധ മണ്ടന്മാരാക്കും. അല്ലെങ്കിലേ മണ്ടന്മാരാവാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ് ചില പ്രേക്ഷകർ. അപ്പോൾ നമ്മളും കൂടി വിളിച്ച് പറയാതിരുന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തുമായിരിക്കും? എന്ത് കോപ്രായവും കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ വൈറലാകാം, എന്ത് പേക്കൂത്തും കാണിച്ചു കഴിഞ്ഞാൽ വൈറലാകാം, കുറച്ച് പബ്ലിസിറ്റി കിട്ടും, പണം ഉണ്ടാക്കാം. എന്നിട്ട് ഇതിനൊക്കെ പോയിരുന്ന് കണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ വിഡ്ഢികളുണ്ട്. ഇതൊക്കെ അങ്ങ് കണ്ടു കൊടുക്കുകയാണ്. ഇവര് കാണിക്കുന്നതെല്ലാം പേക്കൂത്താണ്. ചില ആൾക്കാര് ജാതി പറഞ്ഞ് മത മതം പറഞ്ഞ് മറ്റുള്ളവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിച്ച് മതം വിറ്റ് തിന്നുന്നു. ചില ആൾക്കാർ വേറെ കുറെ കോപ്രായം കാണിച്ച് പേക്കൂത്ത് കാണിച്ച് ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് വ്യൂസ് ഉണ്ടാക്കിയിട്ട് അത് വിറ്റ് തിന്നുന്നു. വേറെ ചില ആൾക്കാർ ശരീരം കാണിച്ചുകൊണ്ട് അത് വിറ്റ് തിന്നുന്നു. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും, നമ്മൾ സംസാരിച്ചു പോകും. നല്ല കാര്യങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ കാണിച്ചിട്ട് വൈറലാകുക, നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ച് വൈറലാകുക. അന്നേരം ഒന്നും നമ്മളാരും കുറ്റം പറയത്തില്ല. വിമർശനത്തെ വിമർശനമായിട്ട് എടുക്കാൻ കഴിയത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്?
എനിക്കതാണ് ഏറ്റവും അറിയാത്തൊരു കാര്യം. വിമർശനത്തെ വിമർശനമായിട്ട് എടുക്കാൻ പഠിക്കുക. ഒരാൾ വിമർശിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കുക. അതിനകത്ത് കഴമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുക. മുഴുവനായിട്ടുള്ള ആൾക്കാരുടെയും ഒരു അഭിപ്രായം എന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നിരുന്ന് സംസാരിക്കുന്നത്. നമ്മൾ ആരെയും ഉപദ്രവിക്കണം അല്ലെങ്കിൽ മനഃപൂർവ്വം തേജോവധം ചെയ്യണം, കരിവാരി തേക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ അവർ കാണിക്കുമ്പോൾ അതിനെപ്പറ്റിയുള്ള നമ്മളുടെ അഭിപ്രായം നമ്മൾ തുറന്നു പറയുന്നു.